ഇത്തരമൊരു ഡിസ്കഷൻ, ട്രൈപാർട്ടി ഡിസ്കഷൻ ഇക്കാര്യം വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, മിനിസ്റ്റർ ഉദ്ഘാടനത്തിൽ പറഞ്ഞ ഈ റെസ്റ്റിംഗ് പ്ലേസ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മൾ എംപ്ലോയർ മാത്രമാണ് ഇൻവിസിബിൾ ആയിട്ടുള്ളത്, എംപ്ലോയി വർക്കർ വിസിബിൾ ആണ്. ഏത് തെരുവിൽ പോയാലും ഇന്ന് ഈ വലിയ കമ്പനികളുടെ ടാഗും ധരിച്ചുകൊണ്ട് ടീഷർട്ടും ധരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ, ചെറുപ്പക്കാരായിട്ടുള്ള അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരെ ഇന്ത്യയുടെ ഏത് തെരുവിലും കാണാമെന്നുള്ളതാണ്. അപ്പോൾ ജോലി ചെയ്യുന്നവർ വളരെ വിസിബിളാണ്, ജോലി ചെയ്യിക്കുന്നവർ മാത്രമാണ് ഇൻവിസിബിൾ. അപ്പോൾ ഇത് ഏറ്റവും വലിയ സന്തോഷം, നമ്മൾ ഫ്ലിപ്കാർട്ടിനെയും സൊമാറ്റോയും സ്വിഗ്ഗിയെയും നേരിൽ കണ്ടു എന്നുള്ളതാണ്, അവരുടെ പ്രതിനിധികളെ കണ്ടു എന്നുള്ളത്. കാരണം നമ്മളുടെയൊക്കെ വീട്ടിൽ നമ്മുടെ കുട്ടികൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഓരോന്ന് വാങ്ങിത്തരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നു, പക്ഷെ നമ്മൾക്കറിയില്ല ഇത് എവിടുന്നാണ് വരുന്നതെന്ന്. അപ്പോൾ അവരെ കണ്ടത് വളരെ സന്തോഷം. ഞാനതൊരു I am not making a satire, but it's a reality. So ഈ ട്രൈപാർട്ടി ഡിസ്കഷൻ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. I L ഒയുടെ പ്രതിനിധികൾ ഇവിടെ ഉള്ളത് കൊണ്ട് I would like to remind the I L O persons that in India the situation is very, very serious. For the last many years after two thousand fifteen, there is no I L C in India. So the basic question, we are in every practice, international practice, it is very important that the tripartite system should be maintained. That's a very important question. So the I L O people must intervene in this issue, and I L C from the very beginning, from the very British era itself, I L C was a statutory thing that uh, took place in India. But after uh, this uh, uh, government, this uh, central government, from two thousand fifteen, there is no I L C. So tripartite, we have to focus on that. That's my request for the I L C people. So with regarding this, A I T U C ഇക്കാര്യത്തിൽ വളരെ സീരിയസ് ആയിട്ടാണ് ഈ ഗിഗ് വർക്കേഴ്സിൻ്റെ പ്രശ്നം ഏറ്റെടുക്കുന്നത്. ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി മുൻ റവന്യൂ മന്ത്രി കെ പി രാജേന്ദ്രൻ സഖാവ് ഉണ്ടായിരുന്നു, മറ്റ് പരിപാടികൾ കൊണ്ട് പോയി. ഞങ്ങളുടെ ഈ രംഗത്ത് തന്നെ വർക്ക് ചെയ്യുന്ന യൂണിയൻ്റെ പ്രസിഡന്റ് ശ്രീ കെ ജി ശിവാനന്ദനും അതുപോലെ തന്നെ ടി സി സഞ്ജിത്തും അവർ ഈ പറയുന്ന രംഗത്ത് ഗിഗ് വർക്കേഴ്സിൻ്റെ സ്റ്റേറ്റ് ലെവൽ യൂണിയൻ്റെ ലീഡേഴ്സ് ഇവിടെയുണ്ട്. സമയക്കുറവുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്കും കൂടി ഒരു അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ അവസരം കൊടുക്കണമെന്ന് റിക്വസ്റ്റ് ഉണ്ട്. കാരണം അഡ്വക്കേറ്റ് സജിത് സജിലാലും ഇവിടെ എത്തിയിരുന്നു. കാരണം ഞങ്ങളിത് വളരെ സീരിയസായി ഉയർത്തുന്നതിൻ്റെ കാര്യം, ഇവിടെ പ്രശ്നം ഒരു എംപ്ലോയർ എംപ്ലോയി റിലേഷൻഷിപ്പ് ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഊബറുമായി ബന്ധപ്പെട്ട ലണ്ടനിൽ അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ, ഇംഗ്ലണ്ട് സുപ്രീം കോടതിയുടെ വിധിയിൽ തന്നെ അവിടെ കൃത്യമായി എംപ്ലോയർ എംപ്ലോയി റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ പലപ്പോഴും ബ്രിട്ടീഷ് നിയമങ്ങളാണ് പിന്തുടരുന്നത് നിയമത്തിൽ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയും അത് നമ്മൾ പിന്തുടരും. ഇപ്പോൾ സുപ്രീം കോടതിയുടെ മുന്നിൽ ഇത് പെൻഡിങ് ആണ്, നോട്ടീസ് അയച്ചിരിക്കുകയാണ്. കൃത്യമായും ഇക്കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരണം. ആ ക്ലാരിറ്റി വരുമ്പോഴേ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നമുക്കിതിലൊരു സെൻട്രൽ ലെജിസ്ലേഷൻ വേണം. നമ്മളുടെ മുന്നിൽ ഇപ്പോൾ സോഷ്യൽ സെക്യൂരിറ്റി മാത്രമാണ്. Code on social security that we are not ready to accept the code on social security. പ്രസിഡന്റിന്റെ പ്രസിഡന്റിന്റെ അസന്റൊക്കെ കിട്ടിയെങ്കിലും ട്രേഡ് യൂണിയൻസ്, ഇന്ത്യയിലെ സെൻട്രൽ ട്രേഡ് യൂണിയൻസ് ഒന്നും അത് അംഗീകരിക്കുന്നില്ല. ഈ വിഷയം ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന വെൽഫെയർ ഫണ്ട് അടക്കമുള്ളത് ഈ സോഷ്യൽ സെക്യൂരിറ്റി കോഡിൽ മാത്രം പറയുന്നതാണ്. വേറെ ഒരു നിയമത്തിലും നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ ഈ കാര്യത്തിൽ ഒരു സെൻട്രൽ ലെജിസ്ലേഷൻ ആവശ്യമാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മറ്റൊരു കാര്യം, കേരളം നമ്മൾ തൊഴിലാളി രംഗത്ത് എല്ലാ കാര്യത്തിലും മുൻപന്തിയിലാണ്. പക്ഷേ ഇക്കാര്യത്തിൽ നമ്മൾ അല്പം ഡിലേ വന്നു. കാരണം രാജസ്ഥാൻ്റെയും കർണാടകയും ബില്ല് എൻ്റെ കയ്യിലുണ്ട്, രാജസ്ഥാൻ്റെ ആക്ടും കർണാടകയുടെ ബില്ലും എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഞാനിപ്പോൾ ഇവിടുത്തെ ബില്ല് കണ്ടു, ഡ്രാഫ്റ്റ് നേരത്തെ കിട്ടേണ്ടതായിരുന്നു, പരിശോധിക്കാനും പഠിക്കാനും സ- പക്ഷേ ഒരു കാര്യമുണ്ട്, ആ ഡ്രാഫ്റ്റിനേക്കാൾ അവരുടെ ബില്ലിനേക്കാൾ വളരെ മെച്ചപ്പെട്ട ഒരു ബില്ലാണ് നമ്മളുടെ മുന്നിലുള്ളത്. അതിൽ ലീവ് വിത്ത് വേജസും ഗ്രാറ്റുവിറ്റിയും ബോണസും ഒക്കെ മെൻഷൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ അതിൽ പറയുന്ന വർക്കിംഗ് അവേഴ്സിനെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായ ഡിസ്പ്യൂട്ടുണ്ട്. കാരണം എയ്റ്റ് അവേഴ്സ് എന്നുള്ളത് we have to stick on that. It's an international practice that eight hours job. All others are over time. അത് spread over sixty hours is not accepted to us. All the trade unions are going, sorry. അതുകൊണ്ട് വർക്കിംഗ് അവേഴ്സിൻ്റെ കാര്യത്തിൽ ആ ഡ്രാഫ്റ്റിൽ തന്നെ തിരുത്ത് വരുത്തേണ്ടതുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ അഭിപ്രായം ഈ ബില്ല് വിശദമായി പരിശോധിച്ച ശേഷം ഞങ്ങളുടെ അഭിപ്രായം കൃത്യമായി എഴുതി അറിയിക്കുന്നതാണ്. മറ്റ് പങ്കെടുത്തവർ കൂടി ഏഹ്, ഒരു ജസ്റ്റ് ചോദ്യം ചോദിക്കാനെങ്കിലും അവസരം ഉണ്ടാക്കണം. ഇതൊരു ഒരു ഓട്ടപ്രദക്ഷിണം പോലെ ആയിപ്പോയി എന്നുള്ളൊരു പരിമിതി ഒഴിച്ചാൽ again I thank all of you. Thank you.